നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്കക്കുരു മാങ്ങയും വെച്ചിട്ട് ഒരു ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഒഴിച്ചുകറി റെസിപ്പി ആയിട്ടാണ് വന്നത്. നമുക്ക് ചക്കക്കുരു ഞാനിതാ തോലൊക്കെ പോക്കി ചെറിയ കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു വേവിക്കാൻ വേണ്ടി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ചക്കക്കുരൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിലേക്ക് നമുക്ക് നമ്മൾ ഞാനപ്പോഴും ചെറു മാങ്ങയൊക്കെ ചെത്തി അരിഞ്ഞ് വെച്ചിരുന്ന് അതും കൂടി ഇട്ട് കൊടുക്കാം. മുളകും മഞ്ഞൾപ്പൊടിയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങ അരയ്ക്കാത്തൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി മാങ്ങ വെന്തതിന് ശേഷം നമുക്കിത് താളിച്ചിടാം. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി ചാനൽ കാണുന്ന ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതിറക്കി വെച്ചിട്ട് താളിച്ചിടാം. ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിരുന്ന് അത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില. വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.